നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി മുനമ്പത്ത് പോയതാണ്. ബോട്ടൊക്കെ കയറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. ബോട്ടിലെ ജോലിക്കാരൊക്കെ രാവിലെ വന്നു മീനും കൊണ്ടൊക്കെ വന്ന് ലേലം വിളിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ റെസ്റ്റ് ചെയ്യുന്നു. കുറേ ആൾക്കാർ ഇനി മീൻ പിടിക്കാൻ വൈകിട്ട് പോകേണ്ടതൊക്കെ ബോട്ടിൽ വലയും അത് കണക്ക് തന്നെ അവർ വെള്ളം പിടിച്ച് വയ്ക്കുന്നു. അത് കണക്ക് തന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അടുപ്പിക്കുന്നു. അപ്പോഴാണ് കേട്ടോ ഞാൻ ചെല്ലുന്നത്. എല്ലാവരായിട്ടും നല്ല കൂട്ടാണ്. ഓരോരുത്തരും വന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചിയേ, ആൻറ്റിയേ, അമ്മച്ചിയേ, മീൻ വല്ലതും കിട്ടിയോ, പോര് ഞങ്ങളുടെ കൂടെ ബോട്ടിൽ പോര്, എത്ര നാളായി വിളിക്കുന്നു ബോട്ടിൽ വന്ന് മീൻ പിടിക്കാൻ. ഇത് ഓടി വരും ഒരു ചൂണ്ടയും കൊണ്ട്, എന്നിട്ട് ഒരു കുഞ്ഞാപ്പിക്ക മീനേയും പിടിച്ചുകൊണ്ട് പോകും. എന്നിട്ട് വീഡിയോ എടുത്തിട്ട് ഇതല്ല, ഇതൊന്നും അല്ല, ഇങ്ങനെ അല്ലടാ, നമുക്ക് പോകണ്ടേടാ. എല്ലാവരായിട്ടും നല്ല കൂട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് ബോട്ടിൽ അത് കുറേ ദൂരമൊന്നും പോകാൻ പേടിയാണ് കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, പേടിക്ക് പേടിയെന്ന് തന്നെയല്ലേ പറയണ്ടേ. അപ്പോൾ അവരോട് ഞാൻ പേടിയാന്ന് പറയുമ്പോഴത്തേക്കും അവരെന്നോട് സംസാരിക്കുകയാണ്, എന്തിനാണ് പേടിയില്ലാത്ത, എപ്പം നോക്കിയാലും പേടിയാണ്, എല്ലാത്തിനും പേടിയാണ്, പേടിച്ചിരുന്നിട്ട് കാര്യമില്ല കേട്ടോ, ഞങ്ങളുടെ കൂടെ പോരു കേട്ടോ, പേടിയൊക്കെ മാറ്റിത്തരാം, പുറംകടലിൽ പോവാം, ആഴക്കടലിൽ പോവാം, എന്തോരം കാഴ്ചകൾ കാണാം. ഇതിങ്ങനെ ഈ ഒറ്റമീനോ ഒറ്റ ചൂണ്ടയിൽ ഒറ്റമീനെ പിടിക്കുന്നതല്ല, വലിയ വലയെറിഞ്ഞ് മീനെ പിടിക്കുന്നതൊക്കെ കാണണ്ടേ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആഗ്രഹമുണ്ട് മക്കളെ, പക്ഷേ പേടി മാറുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോഴും അവർ വിശേഷങ്ങൾ ചോദിക്കുന്നു, പറയുന്നു. പിന്നെ പരിചയത്തിലുള്ള പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ, അവരൊക്കെ വിശേഷമൊക്കെ തിരക്കി അങ്ങനെ നിൽക്കുകയാണ്. പിന്നെന്താ, എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട് ഒരു മീനടിച്ചിരുന്നെങ്കിലെന്ന്. എത്ര മണിക്കൂറായെന്നറിയാവോ ഈ നിപ്പ് നിന്ന് കാല് കഴച്ച് പൊട്ടുവാണ്. മാറി മറിഞ്ഞു അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പോയി ചൂണ്ടയിട്ട് നോക്കും, എന്നിട്ട് നോ രക്ഷ. മീനുകളെല്ലാം എന്നെ കണ്ടിട്ട് ഒളിച്ചതാണോ അതോ മീനുകളൊന്നും ഇവിടെ ഇല്ലാഞ്ഞിട്ടാണെന്നറിയത്തില്ല, ആർക്കും മീനെ കിട്ടിയില്ല കേട്ടോ. പിന്നെ പരുന്ത് വട്ടമിട്ട് പറക്കുന്ന കാണുമ്പോഴത്തേക്കും അവരൊക്കെ പറയുന്നുണ്ട്, ഇപ്പം ചേച്ചിക്ക് മീനടിക്കും, കാരണം പരുന്ത് ചേച്ചിയുടെ തലയ്ക്ക് മീതെ വട്ടമിട്ട് പറക്കുന്നുണ്ട്, ചേച്ചിനെ കൊത്തിക്കൊണ്ട് പോകും പരുന്ത് മീനെ കിട്ടിയില്ലെങ്കിൽ. സാധാരണ ഞാൻ മീൻ പിടിച്ചു കഴിഞ്ഞാൽ അതുങ്ങൾക്കിട്ട് കൊടുക്കും, അല്ലാത്തതൊക്കെ അവിടെയുള്ളവർക്കൊക്കെ കൊടുത്തിട്ട് പോരുകയാണ്. കാരണം രണ്ടോ മൂന്നോ മീനൊക്കെ കിട്ടിയാൽ നമ്മളതുകൊണ്ട് ഈ കിലോമീറ്റർ താണ്ടി ഇങ്ങോട്ട് പോരുക, അത് നടക്കാത്ത കാര്യമാണ്, ചീഞ്ഞു പോകും, ചീത്തയായി പോകും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. ഒരു വീഡിയോ ആണ്, ഒരു മീനാണ് ലക്ഷ്യം. ഒരു മീനെ കിട്ടിയാൽ നമുക്ക് അടിച്ച് പൊളിക്കാം, വീഡിയോസ് എടുക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അവർ ഫുഡ് കഴിക്കാൻ വിളിച്ചു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെയും വലിച്ചു നോക്കി, ഓ നോ രക്ഷ. ആ ഫീഡ് കൊണ്ടുപോയി കേട്ടോ. മീൻ അടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. തീറ്റയും കൊണ്ട് പോയി കേട്ടോ. ഞാൻ ചെമ്മീനാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ചെമ്മീനെയും കൊണ്ട് പോയി ഒരെണ്ണം കൊണ്ടുപോയി, ഒരെണ്ണം മാത്രം കിടപ്പുണ്ട്. പിന്നെ ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്താ കഥ, എനിക്ക് ദേഷ്യം വന്നു കേട്ടോ. ദേഷ്യം വന്നത് കിട്ടാഞ്ഞത് കൊണ്ട് മാത്രമല്ല കേട്ടോ, കാല് ഭയങ്കരം കഴച്ചു പൊട്ടുന്ന വേദനയാണ്. അങ്ങനെ പിന്നെ കുറേ നേരം അതിലൊക്കെ നടന്നു കേട്ടോ, എല്ലാവരോടും സംസാരിച്ച്. അപ്പോൾ ചേട്ടന്മാരൊക്കെ കുറേ പേര് അവിടെ ഇരിക്കുന്നുണ്ട്. അവരെന്നോട് പറയാണ്, പോരെന്നേ, ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിന്ന് ഒരേ മീനെ പിടിച്ചിട്ട് എന്താ കഥ, അത് ഒരു മീനെ പോലും കിട്ടുന്നില്ല. എന്നിട്ട് ചേച്ചിയുടെ ക്ഷമ അപാര ക്ഷമയാണ് കേട്ടോ. ക്ഷമ നല്ലതാണ് കേട്ടോ. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ബലം ചെയ്യുമെന്ന് പറയുന്നതെന്നൊക്കെ പറയാണ്. ഇതാ ഇത് കണ്ടോ, എല്ലാം ക്ലീനാണ് കേട്ടോ. ഒരു സ്മെല്ലാവട്ടെ ഒരു വേസ്റ്റ് ആവട്ടെ ഒന്നും ഈ ഹാർബറിലില്ല കേട്ടോ. ഹാർബറൊക്കെ അവർ എല്ലാം കഴിഞ്ഞ് ലേലമൊക്കെ കഴിഞ്ഞ് അതാതിൻ്റെ ആൾക്കാർ അതാത് സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കും. അങ്ങനെ ബോട്ടുകൾ ചില ബോട്ടുകളൊക്കെ പോകുന്നുണ്ട്. അതോ ഇവിടെ കയറ്റി ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ ഇവിടുന്ന് മാറി കൊടുക്കണം, ഈ ബോട്ടും ഇവിടെ അടുപ്പിച്ചിടാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഞാൻ സ്ഥലം മാറി പിടിക്കുകയാണ്. സ്ഥലം മാറി നോക്കിയിട്ട് നോ രക്ഷ. എന്താ ചെയ്യുക. വീണ്ടും അപ്പുറത്ത് വന്നു കേട്ടോ. വീണ്ടും ഇടുവാണ്, ഇട്ട് നോക്കുവാണ്. വലിച്ചു നോക്കി വലിച്ചു നോക്കിയപ്പോൾ ദാ അടിച്ചു ഒരു കൂരിക്കുഞ്ഞിനെ കിട്ടി. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ സന്തോഷം കണ്ടോ. അപ്പോൾ എല്ലാവരും ദേ ഇത് കണ്ടോ, നമ്മുടെ ഒരു ബാവച്ചിയാണ് കേട്ടോ. അവൻ്റെ പേരും ബാവയെന്നാണ് എല്ലാവരും വിളിക്കുന്നത് കേട്ടോ. ഞാൻ ബാവച്ചീന്ന് വിളിക്കും. അവന് കൂട്ടുണ്ട് കേട്ടോ, ഒരു സുന്ദര കുട്ടപ്പനുണ്ട് അവൻ്റെ കൂടെ. അവൻ തീറ്റ കൊടുക്കും, അവൻ്റെ കൂടെ അവൻ വണ്ടിയുടെ സൈഡിൽ കിടന്ന് ഉറങ്ങും. അവൻ ഈ കണ്ണൂരുകാരൻ പയ്യനാണ് കേട്ടോ. അവിടെ ജോലിയാണ്. വരുമ്പോഴത്തേക്ക് എന്നെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കും, ഒരുപാട് കാര്യങ്ങൾ, മീൻ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ബോട്ടൊക്കെ പോകുന്നത് കണ്ടുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. അപ്പോൾ ബോട്ടുകാർ വിളിച്ചു പറഞ്ഞു, വിഷമിക്കേണ്ട വിഷമിക്കേണ്ട, മീൻ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കേട്ടോ, ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട്. ഓരോ മീനും ദേ ബസ് കയറി വന്നിരിക്കുന്നു. ആ പോട്ടെ, സോറി സോറി, അതിൻ്റെ ഇടയിൽ ഞാൻ ബസ് ബസ്സുകളെ എടുത്തു. അപ്പുറത്ത് ബസ്സുകൾ പാർക്കിങ് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പോട്ടെ. ആ അപ്പോൾ എന്നോട് പറയാണ്, ബാ ബോട്ടിൽ നിന്ന് മീൻ എടുക്കുക, എന്നിട്ട് കോർത്ത് കോർത്ത് കടലിലേക്ക് ഇട്ടിട്ട് വലിച്ച് വലിച്ചെടുക്കുക. വീഡിയോ ഇട്ടാൽ പോരെ, മീൻ കടലിൽ നിന്ന് കിട്ടിയോ കരയിൽ നിന്ന് കിട്ടിയോ ബോട്ടിൽ നിന്ന് കിട്ടിയോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചേച്ചി ഒരു വീഡിയോ അങ്ങോട്ട്. അപ്പം ഞാൻ പറഞ്ഞു, അത് ശരിയല്ല, നാട്ടുകാരെ പറ്റിക്കുന്ന പരിപാടിയൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ വെള്ളത്തിലേക്ക് ചൂണ്ടയിട്ട് മീനെ പിടിച്ച് വീഡിയോ എടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരോട് ദേ ഇങ്ങനെ ബോട്ടുകൾ കൊണ്ടുവന്ന് ഇടുകയാണ് കേട്ടോ. എന്നിട്ട് ഒരേ ബോട്ടിൽ നിന്ന് ആൾക്കാർ ചാടി ഇറങ്ങി ഇറങ്ങി അപ്പുറത്തപ്പുറത്ത് പറഞ്ഞ കര കരയിലേക്ക് വരും. ഞാനിങ്ങനെ വട്ടമിട്ട് എൻ്റെ എനിക്ക് വയ്യ, പക്ഷെ ആരോട് പറയാനാ, മീനെ ഞാൻ കടലിൽ ചാടണോന്ന് ആലോചിച്ചിങ്ങനെ നിൽക്കുകയാണ്. കടലിൽ ചാടിയാലോ?
കടലിൽ ചാടി മീനെ പിടിച്ചാലോ? കാരണം കിട്ടാതെ ആകുമ്പോൾ നമുക്ക് പല ചിന്തകൾ വരുമല്ലോ. എങ്കിലും ഒരു മീനെ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമം. ആകെ കിട്ടിയത് ഒരു കുഞ്ഞി കൂരിങ്ങിയായിരുന്നു കേട്ടോ. അത് ഞാൻ പട്ടിക്കിട്ട് കൊടുക്കുകയും ചെയ്തു. എന്റെ പട്ടി തിന്നുമെന്നും പറഞ്ഞുകൊണ്ട് പട്ടി അതിനെ മണപ്പിച്ച്, കാരണം ജീവനുള്ളതാണേ, കൂര് കുത്തുമല്ലോ. പട്ടിക്കൂട്ടനും അവിടെ അതിട്ടിട്ട് പട്ടിക്കൂട്ടനും പോയി. പിന്നെ അതേ ബോട്ടൊക്കെ കാണാൻ വേണ്ടി കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവരവിടെ നിന്ന് ഡാൻസൊക്കെ കളിക്കുകയാണ്. അവർ ഫാമിലിയാണ്. അച്ഛനും അമ്മയൊക്കെ വന്ന് സംസാരിച്ചു. അവർക്ക് ചൂണ്ടയൊന്ന് എറിയാൻ കൊടുക്കുമെന്ന് ചോദിച്ചു. ചൂണ്ടയൊക്കെ എറിയാഞ്ഞു കൊടുത്തു.